സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഏറെ പവിത്രവും ശ്രേഷ്ഠതയും കൽപ്പിക്കപ്പെടുന്ന മുഹറം മാസത്തിലൂടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കപ്പെടുന്ന വിശ്വാസികൾ എന്ന നിലക്ക് ചെറുപ്പം തൊട്ടേ നമ്മൾ കേൾക്കുകയും പഠിക്കുകയും അറിയുകയും ചെയ്ത ഒട്ടനവധി തെറ്റായ ധാരണകളും അപകീർത്തികരമായ വാർത്തകളും നമ്മുടെ മുമ്പിലുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളെയും കാര്യങ്ങളെയും വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ചരിതങ്ങളിൽ നിന്നും ഉൾക്കൊള്ളുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. ആ വാർത്തകളിൽ വികലമായി നാം കേട്ട് മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് കർബലയുമായി ബന്ധപ്പെട്ട കാര്യം. എന്നാൽ അതിന്റെ നിജസ്ഥിതികൾ എന്താണെന്ന് അറിയാനും പഠിക്കാനും വിശ്വാസികളായി ഞാനും നിങ്ങളും പരിശ്രമിക്കേണ്ടതുണ്ട്. കർബലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കേൾക്കുമ്പോൾ പഠിക്കുമ്പോൾ മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, അവരിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ചുറ്റിപ്പറ്റിയുള്ള പല രൂപത്തിലുള്ള കാര്യങ്ങളാണ് കർബലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ രണ്ടാളെ കുറിച്ച് പറഞ്ഞത്, ഈ രണ്ട് കുട്ടികളും ഈ ദുന്യവയായ ജീവിതത്തിൽ എന്റെ റൈഹാനുകളാണ് എന്ന്, എന്റെ സുഗന്ധമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത രംഗം എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. മാത്രമല്ല, ആ രണ്ട് പേരക്കുട്ടികളെ കുറിച്ചും അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇവർ രണ്ടുപേരും എന്റെ പൊന്നുമക്കളാണ്, ഈ രണ്ടുപേരെയും സ്നേഹിച്ചവർ എന്നെ സ്നേഹിച്ചിരിക്കുന്നു, അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിച്ചിരിക്കുന്നു. എന്റെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, അവരോട് ഏതെങ്കിലും നിലക്ക് ആരെങ്കിലും വെറുപ്പ് കാണിച്ചവരുണ്ടെങ്കിൽ എന്നോടാണ് അവർ വെറുപ്പ് കാണിച്ചിരിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മാത്രമല്ല, ഈ രണ്ട് പേരക്കുട്ടികളും എന്റെ മക്കളാണ്, എന്റെ മകളുടെ മക്കളാണ്, ഞാൻ ഇവരെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് അള്ളാഹുവേ നീയും ഈ രണ്ട് പേരക്കുട്ടികളെ സ്നേഹിക്കണമേ. അള്ളാഹുവേ എന്റെ പേരക്കുട്ടികളെ സ്നേഹിക്കുന്നവരെയും നീ സ്നേഹിക്കണമേ. മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം പ്രവാചകൻ ഒരു പുതപ്പ് ഇങ്ങനെ എടുത്തു. ആ പുതപ്പിന്റെ ഉള്ളിലേക്ക് അലി റളിയല്ലാഹു അൻഹുവിനെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയെയും തന്റെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവർ രണ്ടുപേരെയും ആ പുതപ്പിന്റെ ഉള്ളിലേക്ക് വെച്ചു. എന്നിട്ട് ആ പുതപ്പിന്റെ ഉള്ളിൽ പ്രവാചകനടക്കമുള്ള അഞ്ചു പേര് നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, എന്റെ റബ്ബേ, ഇവർ എന്റെ കുടുംബമാണ്, ഇവരിൽ നിന്ന് നീ മ്ലേച്ഛതയും അനാവശ്യമായ കാര്യങ്ങളെയും ഉന്മൂലനം ചെയ്യുകയും ഇവരെ നീ ലോകത്തിനു മുൻപിൽ പരിശുദ്ധപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, ഹദീസുകളിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, നാളെ സ്വർഗത്തിലെ ശബാബുകളുടെ യുവാക്കളുടെ നേതാക്കളാണ് എന്റെ രണ്ട് ഈ പേരക്കുട്ടികളുമെന്ന് പഠിപ്പിച്ചു കൊടുത്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അത്രത്തോളം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പേരക്കുട്ടികളെ സ്നേഹിച്ചിട്ടുണ്ട്. മഹാനായ യഅലൽ ആമിലി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു സൽക്കാരത്തിന് പങ്കെടുക്കാൻ വേണ്ടി പോവുകയായിരുന്നു. അങ്ങനെ ആ പോകുന്ന വഴിയിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹു മറ്റു ചില കുട്ടികളും ഒത്തുകൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തന്റെ അടുത്തേക്ക് ഇങ്ങനെ മാടി വിളിച്ചുകൊണ്ട് ഒന്ന് പൊക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു പ്രവാചകനെ കളിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടാൻ തുടങ്ങി. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വായ തുറന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിലൂടെ ഇങ്ങനെ ഓടി. അവസാനം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തന്റെ രണ്ട് കൈകൊണ്ട് ഇങ്ങനെ പൊക്കിപ്പിടിച്ച് തന്റെ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ചുണ്ടിലോട് ഇങ്ങനെ സ്നേഹത്തിന്റെ ചുംബനങ്ങൾ നൽകി. എന്നിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുസൈൻ എന്നിൽ നിന്നാണ്, ഇവനെ ഇഷ്ടപ്പെടുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടട്ടെ. ഹുസൈൻ അസ്ബാത്തുകളിൽ ഒരു സിബത്താണ്, നന്മയുടെ കാര്യത്തിൽ ഒരു സമുദായത്തിന് തുല്യമാണ് എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞതായി ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ ആ ഹുസൈൻ റളിയല്ലാഹു അൻഹു ആരാണ് എന്നും അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതയും മഹത്വവും എന്താണെന്നും പഠിക്കാനും മനസ്സിലാക്കാനും വിശ്വാസികളായി ഞാനും നിങ്ങളും പരിശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാഇമൻ ഫീ ബൈതി, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വീട്ടിൽ ഉറക്കത്തിലായിരുന്നു. ആ സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്നു പ്രവാചകൻ ഉണ്ടായിരുന്നത്. അപ്പോ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മു സലമ, നീ പുറത്ത് വാതിലിന്റെ അവിടെ ഒന്ന് കാത്തിരിക്കും, ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ ഇപ്പോ ഇങ്ങോട്ടേക്ക് കയറ്റിവിടണ്ട എന്ന് പറഞ്ഞു. ആ സമയത്തും ഹുസൈൻ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കൂടെ ഇങ്ങനെ പ്രവാചകന്റെ ചുമലിൽ കയറിയിട്ടും മടിയിലിരുന്നിട്ടും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം ഇപ്രകാരം ചോദിച്ച രംഗമുണ്ട്. ഫഖാല ലീ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ ചോദിക്കുകയാണ്, അതുഹിബ്ബുഹു, അല്ലയോ പ്രവാചകരെ, താങ്കളുടെ ഈ പേരക്കുട്ടിയെ താങ്കൾ അങ്ങേയറ്റം സ്നേഹിക്കുന്നുണ്ടല്ലേ, അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, തീർച്ചയായും ഈ പേരക്കുട്ടിയെ ഞാൻ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, സഹോദരങ്ങളെ, ഇന്ന ഉമ്മതക സതഖ്തുലുഹു അലാ ഉരീക തർബത്തല്ലതി യുഖ്തലു ബിഹാ, നിങ്ങളുടെ പേരക്കുട്ടി, ഈ പേരക്കുട്ടിയെ ഈ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ നിഷ്ഠൂരമായി കൊന്നുകളയുന്നതാണ്. നിങ്ങളുടെ ഉമ്മത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തുന്ന സ്ഥലം, മണ്ണ്, അത് ഏതാണെന്ന് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ? അല്പം ദുഃഖത്തോടെ, അല്പം വ്യസനത്തോടുകൂടി ജിബ്രീൽ അലൈഹിസ്സലാമയോട് പറഞ്ഞു, അതേ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം ഭൂമിയിൽ നിന്നും ഒരു പിടി മണ്ണിങ്ങനെ പുറത്തേക്കെടുത്തു. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ആ മണ്ണ് ചുവന്ന മണ്ണായിരുന്നു. ആ മണ്ണിൽ വെച്ചുകൊണ്ടാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഈ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ കൊല്ലപ്പെടുക എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുത്ത രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആളുകൾപ്പെട്ട ഒരാളായ സാബിത്ത് ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ പറയാറുണ്ടായിരുന്നു പല സമയത്തും ആ മണ്ണ് കർബലയാണ്. അങ്ങനെ അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലശേഷം മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു ആ ഖിലാഫത്ത് ഏറ്റെടുത്തു. അങ്ങനെ ആറു മാസം ഹസൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി ഭരണത്തിലിരുന്നു. അപ്പോഴേക്കും ആ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു, കുഴപ്പങ്ങളുണ്ടായി. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെയും മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെയും ഭാഗത്തുണ്ടായിരുന്ന സ്വഹാബികൾ കൂടിയിട്ട് ഒരു ചർച്ച നടത്തി. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രവചനം നടത്തിയിരുന്നു. എന്റെ കാലശേഷം ഈ ഉമ്മത്തിൽ വലിയൊരു പ്രതിസന്ധി, വലിയൊരു കുഴപ്പമുണ്ടാകും. ആ കുഴപ്പത്തിന് പരിഹാരം നിർദ്ദേശിക്കുന്ന, സുൽഹ് നടത്തുന്ന ഒരാള് ഹസൻ റളിയല്ലാഹുവിനെ കുറിച്ചാണ് ഈ പറഞ്ഞത്. എന്റെ ഈ മകൻ സയ്യിദാണ്, നേതാവാണ്. ഭാവിയിൽ മുസ്ലിങ്ങളിൽ രണ്ട് കക്ഷികൾക്കിടയിൽ അള്ളാഹു ഇവനാൽ സുൽഹുണ്ടാക്കുമെന്നാണ്. ആ സുൽഹിന്റെ അടിസ്ഥാനത്തിൽ, മധ്യസ്ഥ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു അതിൽ നിന്നും പിന്മാറി, ആ ഖിലാഫത്തിൽ നിന്നും പിന്മാറുകയും മുആവിയ റളിയല്ലാഹു അൻഹുവിന് ആ സ്ഥാനം വിട്ടുകൊടുക്കുകയും ചെയ്ത രംഗം സഹോദരങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇരുപത്തി ഒൻപത് വർഷവും ആറു മാസവുമാണ് ഖുലഫാഉ റാഷിദീങ്ങളുടെ ഭരണം. അതിനുശേഷം ആറുമാസം മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തു. അങ്ങനെ മുപ്പത് വർഷം പൂർത്തിയായി. ആ കരാറിന്റെ അവസാന ഭാഗത്ത് രണ്ട് ഭാഗത്തും മധ്യസ്ഥന്മാരായി നിന്ന സ്വഹാബികൾ പറഞ്ഞു, മുആവിയ റളിയല്ലാഹു അൻഹുക്ക് ശേഷമുള്ള ഖിലാഫത്ത് ആരാണ് ഏറ്റെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കുന്ന പ്രമുഖരായ സ്വഹാബികൾ ചേർന്ന് ഒരു തീരുമാനത്തിലെത്തും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മഹാനായ അമവി ഭരണകൂടത്തിന്റെ സ്ഥാപകനായ മുആവിയ റളിയല്ലാഹു അൻഹു ആ സ്ഥാനം ഖിലാഫത്ത് ഏറ്റെടുക്കുന്നത്. അങ്ങനെ ഹിജ്റ അറുപത് വരെ അദ്ദേഹത്തിന്റെ ഭരണകാലം നീണ്ടെടുത്തു. അദ്ദേഹം മരണശൈലിയിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മകൻ യസീദ് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ അടുത്ത ഖലീഫയായി പ്രഖ്യാപിച്ചു. കുടുംബവാഴ്ച, പാരമ്പര്യത്തോടുകൂടി ഭരണാധികാരം ഏറ്റെടുക്കുന്ന, ഖിലാഫത്ത് ഏറ്റെടുക്കുന്ന ഒരു സംവിധാനം വിശുദ്ധ ഇസ്ലാമിലില്ല. പക്ഷേ ഇതിന്റെ പേരിൽ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ ചീത്ത വിളിക്കുന്ന, മോശമായി ചിത്രീകരിക്കുന്ന ഗ്രന്ഥങ്ങൾ നമ്മുടെ കേരളത്തിൽ പല പള്ളികളിലുമുണ്ട്. ഇസ്ലാമികമായ ബുക്ക് സ്റ്റാളുകളിലും ഇന്നും വിറ്റഴിക്കപ്പെടുന്നുണ്ട്. സഹോദരങ്ങൾ, മുആവിയ റളിയല്ലാഹു അൻഹു ആരാണ്? അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അളിയനാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനാത്ത് ഉമ്മ ഹബീബ റളിയല്ലാഹു അൻഹയുടെ സഹോദരനാണ് മുആവിയ റളിയല്ലാഹു അൻഹു. പ്രവാചകന്റെ കൂടെ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ട ആളാണ്. മാത്രമല്ല, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ കിതാബുൽ വഹീ എന്നാണ്. ആ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് അല്ലാഹുമ്മ ഇജ്അൽ ലഹു ഹാദിയൻ മഹ്ദിയ വയഹ്ദി ബിഹി. അല്ലാഹുവേ, മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ആളുകൾക്ക് നീ ഹിദായത്ത് കൊടുക്കണേ, അദ്ദേഹത്തിലൂടെ നീ ഹിദായത്ത് പരത്തണേ, അദ്ദേഹത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് നീ സന്മാർഗം നൽകണേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആവിയ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. മാത്രമല്ല, അല്ലാഹുമ്മ അല്ലിം മുആവിയത്തുൽ കിതാബി വൽ ഹിസാബി വഖിഹിൽ അദാബ്. അള്ളാഹുവിന്റെ ഹബീബ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച രംഗമാണ് സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അന്നത്തെ രാഷ്ട്രീയമായ കാലാവസ്ഥ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ തന്റെ മകൻ യസീദിനെ അടുത്ത ഖലീഫയായി മഹാനായി മുആവിയ റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുക്കാൻ കാരണമായിട്ടുണ്ടാവുക എന്നാണ് അഹ്ലുൽ ഉലമാക്കൾ പഠിപ്പിക്കുന്നത്. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു തീരുമാനത്തെ അന്ന് ജീവിച്ചിരുന്ന പ്രമുഖരായ സ്വഹാബികൾ മുഴുവനും എതിർത്ത രംഗം നമുക്ക് കാണാൻ സാധിക്കും. ആ കൂട്ടത്തിൽ അബ്ദുല്ലാഹി ബിൻ സുബൈറും അതുപോലെ തന്നെ പ്രവാചകന്റെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ അതിനെ എതിർത്തു. അങ്ങനെ ഇവരോടൊക്കെ അതൃപ്തിയോടുകൂടി മുപ്പത്തിനാലാമത്തെ വയസ്സിൽ യസീദ് ബിൻ മുആവിയ ഖിലാഫത്ത് ഏറ്റെടുത്ത രംഗമാണ് ഇസ്ലാമിന്റെ ചരിത്രങ്ങളിൽ എനിക്ക് നിങ്ങൾക്കും പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നത്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ യസീദിന്റെ ഖിലാഫത്ത് ബൈഅത്ത് ചെയ്യാൻ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു മടിച്ചിട്ടുണ്ട്, അദ്ദേഹം തയ്യാറായിട്ടില്ല എന്ന വാർത്ത ഇറാഖ് മുഴുവൻ ആളുകൾക്കും അറിയപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഇറാഖിൽ നിന്നും കൂഫയിൽ നിന്നും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ദൂതന്മാർ വരാൻ തുടങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ താങ്കൾ കൂഫയിലേക്ക് വരണം, കൂഫയിലേക്ക് വന്ന് ഈ ഖിലാഫത്ത് ഏറ്റെടുക്കണം, യസീദിന് പകരം ഖലീഫയായി മാറണം എന്ന് അറിയിച്ചുകൊണ്ടുള്ള അഞ്ഞൂറിൽ പരം കത്തുകൾ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പിന്തുണ അറിയിച്ചുകൊണ്ട് ആളുകൾ പേരെഴുതി ഒപ്പിട്ടിട്ടാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കത്തുകൾ അയച്ചിരുന്നത്. ആ ക്ഷണം അദ്ദേഹം സ്വീകരിച്ചു. കാരണം ഒരു മതനേതാവില്ലാതെ, ഒരു ദീനിയായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനും അതിന് നേതൃത്വം കൊടുക്കാനും ഒരാളില്ലാതെ ഒരു സമൂഹം എന്ത് ചെയ്യാൻ പാടില്ല, ഒറ്റപ്പെടാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി അവരുടെ ക്ഷണം മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു സ്വീകരിച്ചു. അപ്പൊ ഇത് സത്യമാണോ എന്നറിയാൻ മുസ്ലിം റളിയല്ലാഹു അൻഹു ആ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ അദ്ദേഹം പോയി അവിടെ താമസിച്ചു. ഹാനി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണ് അദ്ദേഹം താമസിച്ച് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചത്. അങ്ങനെ ഓരോ ദിവസവും പന്ത്രണ്ടായിരം മുതൽ പതിനെട്ടായിരം വരെ ആളുകൾ എന്ത് ചെയ്യും, കൂഫക്കാര് മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നിട്ട് ഖലീഫയായി ബൈഅത്ത് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് വരാൻ തുടങ്ങി. മുസ്ലിം റളിയല്ലാഹു അൻഹു വിചാരിച്ചു ഇത് സത്യമാണ്, നല്ല കാര്യമാണ്. കാരണം ഹുസൈൻ റളിയല്ലാഹു അൻഹു സ്വീകരിക്കാൻ, ഖലീഫയായി അംഗീകരിക്കാൻ ഇവർ തയ്യാറാണ് എന്ന് മുസ്ലിം റളിയല്ലാഹു അൻഹു തോന്നിയത് കൊണ്ട് തന്നെ മുസ്ലിം റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് ഒരു കത്തെഴുതുക. കൂഫക്കാർ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, അവർ പറയുന്നത് സത്യമാണ്, അവർ താങ്കൾക്ക് എഴുതിയ കത്തിലുള്ള കാര്യങ്ങളും സത്യമാണ്, അതുകൊണ്ട് താങ്കൾ അവിടുന്ന് പുറപ്പെടുക. അങ്ങനെ മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ കത്ത് കിട്ടി. ദുൽഹിജ്ജ എട്ടിന് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട അഹൽ ബൈത്ത് ബൈത്തിൽപ്പെട്ട എഴുപത്തിരണ്ടോളം ആളുകളും മക്കയിൽ നിന്ന് കൂഫയിലേക്ക് യാത്ര തിരിക്കുന്ന രംഗമാണ് ചരിത്രങ്ങളിൽ എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ ആ യാത്രയെ ഒരുപാട് സ്വഹാബികൾ എതിർത്ത രംഗം സഹോദരങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപാട് ആളുകൾ അതിനെ എതിർത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ആള് തന്നെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. കാരണം എന്താ? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പയായ അലി റളിയല്ലാഹു അൻഹുവിനെ കൊന്നതാരാ? ഈ കൂഫക്കാരാണ്. ദാരുണമായി കൊലപ്പെടുത്തിയത് ഈ കൂഫക്കാരാണ്. അതിൽപ്പെട്ട ആളുകളാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊലപ്പെടുത്തിയത്. അതിൽപ്പെട്ട ആളുകളാണ് മഹാനായ മസ്ജിദ് നബവി, പ്രവാചകന്റെ പള്ളിയായ മസ്ജിദ് നബവിയിൽ മെഹ്റാബിന്റെ അടുത്ത് വെച്ചുകൊണ്ട് ഇതേ ആളുകൾ തന്നെയാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെയും അത് ദാരുണമായി കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഹുസൈൻ താങ്കൾ ഒരിക്കലും തന്നെ അവരുടെ വ്യാജമായ വാക്ക് കേട്ട്, വ്യാജമായ വാഗ്ദാനങ്ങൾ കേട്ടുകൊണ്ട് കൂഫയിലേക്ക് പോകരുത്. അവർ അതിനല്ല നിങ്ങൾ ക്ഷണിക്കുന്നത്, നിങ്ങളെ ചതിക്കാനാണ്, നിങ്ങളെ വഞ്ചിക്കാനാണ് ക്ഷണിക്കുന്നത് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ രംഗം സഹോദരങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ അദ്ദേഹം അതിനൊക്കെ എതിർത്തു. അങ്ങനെ യാത്ര പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ യാത്ര പുറപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സഹോദരങ്ങളെ ഈ വിവരം ആർക്കറിയുന്നത്? യസീദ് ഇബ്നു മുആവിയ വിവരം അറിഞ്ഞു, ഇങ്ങനെയാണ് ഹുസൈൻ വരുന്നത് എന്ന വിവരം അറിഞ്ഞു. അങ്ങനെ ഇബ്നു സിയാദ്, അദ്ദേഹത്തിന്റെ ഗവർണറായിരുന്ന ഇബ്നു സിയാദിനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും സംഘത്തിനെയും തടയാൻ, ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏർപ്പാട് ചെയ്തു. അങ്ങനെ ഇബ്നു സിയാദ് വേറൊരു സൈന്യത്തെ, നാലായിരം സൈന്യങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയൊരു സൈന്യത്തെ അവർ ബ്ലോക്ക് ചെയ്താ ചെയ്യാൻ വേണ്ടി ഏർപ്പാട് ചെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആ സമയത്ത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു കാദിസയിലെത്തി. കൂഫ എത്തേണ്ട മുമ്പുള്ള കാദിസിയ എന്ന സ്ഥലത്തെത്തി. ആ കാദിസയിലെത്തിയപ്പോഴാണ് ഒരു കത്ത് കിട്ടുന്നത്. ആ കത്ത് കിട്ടുമ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബക്കാരനായ മുസ്ലിം റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടിരിക്കുന്നു, ഹാനി റളിയല്ലാഹു അൻഹുവും കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ കത്തിൽ മുസ്ലിം റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുന്നതിന്റെ അവസാന നിമിഷം എഴുതി വെച്ച വാചകം, അല്ലയോ പ്രിയപ്പെട്ട ഹുസൈൻ, കൂഫയിലേക്ക് ഒരിക്കലും വരരുത്. കൂഫക്കാർ എന്നെ ചതിച്ചിരിക്കുന്നു, കൂഫക്കാർ എൻ്റെ സഹോദരൻ ഹാനിനെ വഞ്ചിച്ചിരിക്കുന്നു, ഞങ്ങളെ കൊലപ്പെടുത്താൻ പോവുകയാണ്. താങ്കൾ കൂഫയിലേക്ക് വന്നാൽ തീർച്ചയായും അവർ താങ്കളെ അപായപ്പെടുത്തും, കൊലപ്പെടുത്തും, അതുകൊണ്ട് മടങ്ങിപ്പോവുക എന്ന കത്ത് കിട്ടുന്നത് എവിടുന്നാണ്? കാദിസിയ എത്തിയപ്പോഴാണ് കിട്ടുന്നത്. അപ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് തിരിച്ചു പോകാനിരിക്കുകയാണ്, മക്കയിലേക്ക് തന്നെ മടങ്ങാൻ തീരുമാനിച്ചു. പക്ഷേ ആ കൂട്ടത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടത്തിൽ മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരങ്ങളും അതുപോലെ തന്നെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഒരിക്കലും പറ്റൂല, ഞങ്ങളുടെ ഉപ്പയെ കൊന്നവരെ, ഞങ്ങളുടെ സഹോദരങ്ങളെ വകവരുത്തിയവരെ ഞങ്ങൾക്ക് പകരം വീട്ടണം, പ്രതികാരം ചെയ്യണം. ഇത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു പാഠം കൂടിയുണ്ട്. പ്രതികാരം എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്ന വിഷയമല്ല. ആ പ്രതികാരം ചെയ്യണമെന്നൊരു മനോഭാവം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മരണത്തിലേക്കാണ് നയിച്ചത്. വലിയൊരു അപകടം ഉണ്ടായത്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അങ്ങനെ പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്നെയും മുന്നോട്ട് പോവാണ്. കർബലയിൽ എത്തിച്ചേർന്നു. അങ്ങനെ അവിടെ എത്തി. കർബലയിൽ എത്തിയപ്പോ ഇബ്നു സിയാദ് പറഞ്ഞയച്ച സൈന്യവും അവിടെ എത്തി. അങ്ങനെ അവര് എന്ത് ചെയ്തു? ഹുസൈൻ റളിയല്ലാഹു അൻഹു സംസാരിച്ച് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു, പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ യുദ്ധത്തിന്റെ വക്കിലെത്തുമെന്ന് തോന്നിയപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഈ പട്ടാളത്തിനോട്, സൈന്യത്തിനോട് ചെറിയ ചർച്ച നടത്തി. അദ്ദേഹം മൂന്ന് കണ്ടീഷൻ വെച്ച്. ഒന്ന്, എന്നെ മടങ്ങിപ്പോകാൻ അനുവദിക്കുക. രണ്ട്, നിങ്ങളുടെ രാജ്യത്ത് തന്നെ ഒരു സേവകനായി, ഒരു സൈനികനായി ജോലി ചെയ്യാൻ അനുവദിക്കുക. മൂന്ന്, യസീദിന് ബൈഅത്ത് ചെയ്യാൻ അനുവദിക്കുക. ഇതിലേതെങ്കിലും മൂന്നിലൊരു കാര്യം ചെയ്യാൻ പറയാമോ? അങ്ങനെ ഈ വിവരം ഗവർണറായിരുന്ന, ബസ്രയിലെ ഗവർണറായിരുന്ന ഇബ്നു സിയാദിന്റെ അടുത്ത് എത്തി. അപ്പൊ ഇബ്നു സിയാദ് പറഞ്ഞു, ആയിക്കോട്ടെ, കുഴപ്പമില്ല, നല്ല കാര്യമാണ്, ഏതെങ്കിലും ഒന്ന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ആ ഇബ്നു സിയാദിന്റെ സദസ്സിൽ ഒരു മജൂസി ഉണ്ടായിരുന്നു. അയാൾ ഒരിക്കലും സമ്മതിച്ചില്ല, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, കാരണം ഹുസൈൻ നമ്മളുമായി യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ട് വിടാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഷംറാ എന്നാണ് അയാളുടെ പേര്. യുദ്ധത്തിന് ആക്കം കൂട്ടി. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ചോദിച്ചു. അങ്ങനെ മുഹറം പത്ത് വെള്ളിയാഴ്ച ദിവസം യുദ്ധം തുടങ്ങി. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും അതുപോലെ തന്നെ സൈനുൽ ആബിദീൻ എന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനെയും കൊല്ലാതെ വിട്ടു, അവസാനം ബാക്കിയാക്കി. പക്ഷേ ഈ ഷംറാ എന്ന മജൂസി, ഷീഇയായ ചിന്താഗതിയുള്ള മനുഷ്യൻ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അതിദാരുണമായി കൊലപ്പെടുത്തി. ഈ ഷംറായിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന സിനാൻ ഇബ്നു അനസ് എന്ന് പറയുന്ന മനുഷ്യൻ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ, മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പവിത്രമായ ചുണ്ടുകൾ കൊണ്ട് ഒട്ടേറെ ചുംബനങ്ങൾ, സ്നേഹങ്ങൾ, വാത്സല്യങ്ങൾ ഏറ്റുവാങ്ങിയ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കഴുത്തറുത്തെടുത്തു, തല അറുത്തെടുത്തു. ആ തലയുമായിട്ടാണ് ഇബ്നു സിയാദിന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നത്. സഹോദരങ്ങളെ, ആ ഒരു ദിവസം മുഹറം പത്ത് കർബലയുടെ സംഭവം ഒരു കറുത്ത ദിനമാണ്, പ്രയാസത്തിന്റെ, വേദനയുടെ, നൊമ്പരങ്ങളുടെ ദിവസമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കർബലയിൽ നടന്ന മുഹറം പത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പേരിൽ നെഹസ്സുമായി വിശുദ്ധ ഇസ്ലാമിൽ യാതൊരു ബന്ധവുമില്ല. അന്നത്തെ ദിവസം ഇന്ന നല്ല കാര്യങ്ങളൊന്നും പാടില്ല എന്ന് പറയുന്നൊരവസ്ഥയും വിശുദ്ധ ദീനിൽ ഇസ്ലാമിൽ ഇല്ല എന്ന് സഹോദരങ്ങളെ, പ്രിയപ്പെട്ട വിശ്വാസികളെ, ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്, ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നാണ് വിശുദ്ധ ദീനിൽ ഇസ്ലാമിലൂടെ എന്നെയും നിങ്ങളെയും കൃത്യമായി പഠിപ്പിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും ആ ഒരു വിഷയം വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഞാനും നിങ്ങളും പരിശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന പതിനാറ് പതിനേഴ് ദിവസങ്ങൾ, ചൊവ്വ ബുധൻ ദിവസങ്ങളാണ് മുഹറം ഒൻപത് പത്ത് താസുആവും ആശുറാവും വരുന്നത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാമിയെയും ബനു ഇസ്രായേല്യരെയും ഫറോവയുടെ കൊടും ക്രൂരതകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെങ്കടൽ കടത്തിക്കൊണ്ട് രക്ഷപ്പെടുത്തിയ ദിവസമാണ് മുഹറം പത്ത് എന്ന് പറയുന്നത്. ആ ദിവസത്തിൽ മക്കാ മുശ്രിക്കുകൾപ്പെട്ട ആളുകളും യഹൂദന്മാരായ ആളുകളും നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്, ആ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങളെക്കാൾ മൂസയുമായി അടുത്തു നിൽക്കുന്നത് ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം പത്തിന് നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മുഹറം ഒൻപതിന് താസ്വാഇന്റെ നോമ്പും കൂടി ഞാൻ അനുഷ്ഠിക്കുമെന്ന് പ്രവാചകൻ വാക്കുകൊണ്ട് സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹു താസുആഉം ആശുറാഉം സുപ്രധാനമായ രണ്ട് സുന്നത്തായ നോമ്പുകളാണ് പ്രവാചകൻ അനുഷ്ഠിച്ച, പ്രവാചകൻ നാവ് കൊണ്ട് പ്രഖ്യാപിച്ച, ചെയ്യാൻ ആവശ്യപ്പെട്ട ഒന്നാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ചര്യകളും ചരിത്രങ്ങളും ആ രൂപത്തിൽ തന്നെ ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നാടുകൂട്ട നരകത്തിലേക്ക് മറ്റൊരു കൂട്ട സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നി നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ സ്നേഹനിധികളായ വാത്സല്യനിധികളായ മാതാപിതാക്കൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, കൂട്ടുകാരായ സുഹൃത്തുക്കളായ ഞങ്ങളുടെ നേതാക്കന്മാരായ പണ്ഡിതന്മാരായ ദാഇകളായ ഒട്ടനവധി ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് ശാരീരികമായ അസ്വസ്ഥതകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന വേദനിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഞെരുക്കങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ആ കടങ്ങൾ ഹലാലായ മാർഗത്തിൽ വീട്ടാനുള്ള സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, നിന്നെ കണ്ടുമുട്ടുമ്പോൾ ഈമാനോടെ ഇഖ്ലാസോടെ തഖ്വയോടെ കണ്ടുമുട്ടാൻ കഴിയുന്ന മുവഹിദീങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.